Shri K P Anilkumar കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, ഇതാ നോക്കൂ, വൺ തേർട്ടി സെവൻ ചലഞ്ച് എനിക്കും താങ്കൾക്കും ഒക്കെ അറിയാം. കോൺഗ്രസ് അന്ന് ഏറെ പ്രാധാന്യത്തോടെ നടത്തിയ ഒരു ചലഞ്ചാണ്, ഫണ്ട് പിരിവാണ്. പക്ഷേ അതിൽ എത്ര രൂപ കിട്ടിയെന്ന് ഒരു വ്യക്തതയുമില്ല, എങ്ങോട്ട് പോയി എന്ന് അറിയില്ല. യഥാർത്ഥത്തിൽ എന്താണ് കോൺഗ്രസിനുള്ളിൽ സംഭവിക്കുന്നത്? ഈ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കെ പി സി സി അധ്യക്ഷനെതിരെ അടക്കം പല വട്ടം കേട്ടതാണ്. അതൊക്കെ ശരിവെക്കുകയാണോ ഈ വിവരങ്ങൾ?
തീർച്ചയായും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്നു. ആ ക്രെഡിബിലിറ്റി സുധാകരൻ എന്ന് പറയുന്ന കെ പി സിയുടെ പ്രസിഡന്റ് വന്നതോടുകൂടി ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ചർച്ചകളും എല്ലാം കാണിക്കുന്നത്. ഇപ്പൊ ഫണ്ട് പിരിക്കുന്നത്, ഫണ്ട് പിരി പിരിവ് നടത്താൻ കെ പി സി സി തീരുമാനിക്കുമ്പോൾ ആ ഫണ്ട് കൊടുക്കുന്നത് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരാണ്. അവർ പാർട്ടിക്ക് വേണ്ടി കൊടുക്കുന്ന ഫണ്ടാണത്. ആ ഫണ്ട് എത്ര കിട്ടി, എന്തിനെല്ലാം ചെലവാക്കി എന്നതിനെ കുറിച്ച് ഒരു കണക്കും ഇല്ല എന്ന് കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാള് പ്രതിപക്ഷ നേതാവുമായി ചർച്ച നടത്തുമ്പോൾ പറയുക എന്ന് പറഞ്ഞാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ക്രെഡിബിലിറ്റി എന്താ? ഇതൊരു തട്ടിപ്പ് സംഘമായി മാറിയതല്ലേ? ഇതിനു മുമ്പുണ്ടായിരുന്ന കെ പി സി സിയുടെ ട്രഷറർ ഈ വൺ തേർട്ടി സെവൻ ചലഞ്ചുമായി ബന്ധപ്പെട്ട കണക്ക് ചോദിച്ചതിന്റെ പേരിൽ കെ കെ സുധാകരന്റെ അനുയായി അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞൊരു ചരിത്രം നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് വൺ തേർട്ടി സെവൻ ചലഞ്ചിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ അടയ്ക്കുന്ന പണം ഒന്നും കെ പി സി സിയുടെ അക്കൗണ്ടിലേക്കല്ല പോയത്, മറ്റേതോ അക്കൗണ്ടിലേക്ക് പോവുകയും അത് തിരിമറി ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ക്രെഡിബിലിറ്റി, കോൺഗ്രസ് പാർട്ടിയുടെ ക്രെഡിബിലിറ്റി അത് തകർന്നിരിക്കുന്നു. ജനങ്ങളിൽ നിന്ന് പണം പിരിക്കുകയും ആ പണം സ്വന്തം കാര്യത്തിലെടുക്കുകയും പാർട്ടിക്ക് കണക്ക് പോലുമില്ലാത്ത രീതിയിൽ സ്വന്തം ആവശ്യങ്ങൾക്കായി മാറ്റി വകമാറ്റുകയും ചെയ്യുന്ന ആളുകളായി കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു.
അത് ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഫണ്ടിനെ കുറിച്ച് ഒരു ബോധ്യവുമില്ല കെ പി സി സി നേതൃത്വത്തിന്, അല്ലെങ്കിൽ അവർ അതിനെക്കുറിച്ച് വ്യക്തത വരുത്തുന്നില്ല പൊതുസമൂഹത്തിന് മുൻപിൽ. അങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോഴിതാ ബക്കറ്റ് പിരിവുമായി ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് അവർ വീണ്ടും വരുന്നത്. സി, അതുകൂടി നമ്മൾ അപ്പോൾ നേരത്തെ കിട്ടിയ പൈസ എവിടെ പോയി എന്ന് പറയുന്നില്ല, എന്നിട്ട് പറയുന്നു ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല ഇപ്പോൾ, എന്നിട്ട് വീണ്ടും പിരിവിനിറങ്ങിയിരിക്കുകയാണ്. അതുകൂടി നമ്മൾ കാണണം.
ഇപ്പോ ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഇലക്ട്രൽ ബോണ്ട് പ്രകാരം ഏതാണ്ട് രണ്ടായിരത്തോളം കോടി രൂപ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയെന്നാ പറയുന്നത്.
ശ്രീ അനിൽകുമാർ.
മരവിപ്പിച്ച അക്കൗണ്ടിനകത്ത് ഈ രണ്ടായിരം കോടി കാണുന്നില്ല. അപ്പൊ ആ പണം കോൺഗ്രസ് പാർട്ടിയുടെ കൈകളിലുണ്ട്.
മാത്രമല്ല, ഇവിടെ നാല് കോടി എൺപത് ലക്ഷം രൂപ പിരിച്ചു എന്ന് ഈ സംഭാഷണത്തിനിടയ്ക്ക് പറയുന്നത് കേൾക്കുന്നുണ്ട്.
അതെ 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 പക്ഷേ അത് ഡി സി സി പ്രസിഡന്റുമാർ പറയുന്ന കണക്കുമായി പൊരുത്തപ്പെടുന്നില്ല.
വ്യക്തമായ ധാരണയില്ല, കണക്കില്ല എന്ന്. ആ നാല് കോടി എൺപത് ലക്ഷം പിരിച്ചു എന്ന്, ആ നാല് കോടി എൺപത് ലക്ഷം രൂപ എവിടെ പോയി? അതിന് ചെലവ് കാണിക്കണ്ടേ? പിന്നെ രാഹുൽ ഗാന്ധി യാത്ര നടത്തുന്ന സമയത്ത് പണപ്പിരിവ് നടത്തിയ ആ പണത്തിനെ കുറിച്ച് അത് കണക്കേ ഇതുവരെ നോക്കിയിട്ടില്ല എന്നാ പറയുന്നത്.
അതെ.
അപ്പോ എന്താണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്നത്? വെറുതെയാണ് ഇവരുടെ കണക്ക് മരവിപ്പിക്കുന്നത്. അപ്പൊ പണം പിരിക്കുക, ഇപ്പൊ ബക്കറ്റുമായി പിരിക്കുന്നു. ആ ബക്കറ്റിൽ വീഴുന്ന പണത്തിന് കണക്കുണ്ടാവുമോ? ആരാ കണക്കുണ്ടാക്കുക? ആർക്കും കണക്കുണ്ടാക്കാൻ സാധ്യമല്ലല്ലോ. അപ്പൊ ജനങ്ങളെ പറ്റിക്കുന്നു, ജനങ്ങളെ കബളിപ്പിക്കുന്നു, ആ പണം തട്ടിയെടുക്കുന്നു, ആ പണം കൊണ്ട് സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ട ഒരവസ്ഥയാണ് സത്യത്തിൽ ഈ വാർത്തയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഈ ക്രെഡിബിലിറ്റി എന്നതിനപ്പുറത്തേക്ക് ഈ കിട്ടുന്ന പണമെല്ലാം ചിലരുടെ മാത്രം പേഴ്സണൽ അക്കൗണ്ടുകളിലൂടെ പോകുന്നു എന്ന ആക്ഷേപം കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ നാളുകളിൽ കുറെ നമ്മൾ കേട്ടതാണ്. നേരത്തെ ഒരു മുൻ ട്രഷറർ അടക്കം ഈ വിഷയത്തിൽ ശക്തമായ ആക്ഷേപം ഉന്നയിക്കുകയും പിന്നീട് വളരെ ദുര്യോഗങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു കോക്കസിന്റെ പിടിയിലേക്ക് പോവുകയാണോ ഈ ഫണ്ട് ശേഖരണവും പിരിവുമൊക്കെ കോൺഗ്രസിൽ?
ഇത് മാത്രമല്ലല്ലോ, ഇപ്പോ കണ്ണൂരിലെ കെ കരുണാകരന്റെ പേരിൽ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ച K Karunakaran memorial school, Chirakkal Raja school ഏറ്റെടുക്കുന്നതുമായി വ്യാപകമായ പിരിവ് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ പിരിവിന്റെ കണക്കെവിടെ? ആ സ്കൂൾ ഏറ്റെടുക്കുന്ന നടന്നില്ലല്ലോ. അപ്പൊ ആ പിരിച്ച പണം എന്ത് ചെയ്തു? ഒരു ട്രസ്റ്റിന്റെ പേരിലല്ലേ പിരിച്ചിരിക്കുന്നത്. അപ്പൊ പണം പിരിക്കുക, അത് സ്വന്തം കാര്യങ്ങൾക്ക് എടുക്കുക എന്നുള്ള രീതിയിലേക്ക് ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു. അത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് അത് തിരിച്ചറിയേണ്ടത്. കാരണം അവരോട് പാർട്ടി പ്രവർത്തനത്തിന് ഫണ്ട് വേണം എന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്തേഴ് ചലഞ്ച്, നൂറ്റി മുപ്പത്തെട്ട് ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഓരോ ചലഞ്ച് ഓരോ വർഷം ഉണ്ടാക്കുക. അപ്പൊ പാവപ്പെട്ട പ്രവർത്തകൻ അത് വിശ്വസിച്ച് പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയാണ് എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ പണമെല്ലാം കൊടുക്കുമ്പോൾ അതെല്ലാം സ്വകാര്യ അക്കൗണ്ടുകളിലേക്കാണ് പോകുന്നത്. കെ പി സി സിയുടെ അക്കൗണ്ടിലേക്കല്ല ഈ പണം വരുന്നത് എന്ന് പറയുമ്പോൾ ഇത് കെ പി സി സി എന്ന് പറയുന്ന തട്ടിപ്പ് സംഘമല്ലേ? തട്ടിപ്പ് നടത്തുന്നവരല്ലേ? അപ്പൊ തട്ടിപ്പ് സംഘമായി ജനങ്ങളിൽ നിന്ന് പണം തട്ടിയെടുക്കുന്നവരായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ അനിൽകുമാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.